സി വി വർഗീസ്, ഇയാൾ ഈ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഇപ്പോൾ പുറത്തു വരുന്ന വിവരപ്രകാരം ഒരു പൊളിറ്റിക്കൽ ഫണ്ടറായിരുന്നു എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. താങ്കൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടോ സി വി വർഗീസ്?
ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, സി പി എമ്മിനെ ബാധിക്കുന്ന കാര്യമല്ല. കാരണം ഞങ്ങളുടെ ആളുടെ പൈസ പൈസ വാങ്ങിയിട്ടില്ല. പിന്നെ ഒരു ചാനൽ എൻ്റെ പേരിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞ വാർത്ത വന്നു. എനിക്ക് അക്കൗണ്ട് പോലുമില്ല, അയാളുമായി അങ്ങനെ യാതൊരു ബന്ധവുമില്ല. ഇന്നലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇത് സംബന്ധിച്ച് സി പി എമ്മിന്റെ നിലപാട് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. ആ നിലപാട് ഇടുക്കി ജില്ലയ്ക്ക് ബാധകമാണ്. ഞങ്ങളുടെ ആളുകളോ ഞങ്ങളുടെ പാർട്ടിക്കാരോ ആരും കാശ് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് കണ്ടാൽ അതിന്റെ പേരിലുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കും.
ഇയാളെ അറിയുമോ സി വി വർഗീസിന്? ഈ അനന്തു കൃഷ്ണനെ അറിയുമോ?
പിന്നെ ഇവിടെ ആനന്ദം താമസിച്ചില്ല, ഇവിടെ വന്നു ഇവിടെ പരിപാടി പങ്കെടുക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു.
ആ
നമ്മൾ കാരണം സംഘടന രൂപത്തിൽ പങ്കെടുപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയല്ല, നമ്മൾ ശുപാർശ ചെയ്യില്ല. പിന്നെ കാറിലേക്ക് എനിക്കറിയാം, പരിചയമൊക്കെ ഉണ്ട്, സ്വാഭാവികമായിട്ടും താമസിക്കുന്ന ഒരാളല്ലേ.
അല്ല, എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ അനുവാദം കൊടുക്കുമ്പോഴത്തേക്കൊക്കെയാണ് ഇയാൾ ജനത്തിന് നിങ്ങളുള്ള വിശ്വാസ്യത ഈ തട്ടിപ്പാരെ മുതലെടുക്കുകയായിരുന്നു ശ്രീ സി വി വർഗീസ്.
ഈ രാഷ്ട്രീയ പാർട്ടി എന്ന രൂപത്തിൽ ആധികാരികമായി നമ്മുടെ അനുഭവമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഇന്നലെ ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് സി പി എമ്മുകാരാരെങ്കിലും ബന്ധപ്പെട്ടു എന്ന് തെളിയിക്കാൻ പറ്റിയാൽ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയെന്ന് വെച്ചാൽ പൊതുവൽക്കരിക്കപ്പെടുക. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ സി പി എമ്മിൻ്റെ പ്രവർത്തകരെയും ആളുകളെല്ലാം ഉണ്ടെന്ന് പറയുക, എന്നിട്ട് പിന്നെ അവസാനം അത് അതിനകത്തൊരു പൊതുവൽക്കരിക്കുന്ന രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്നതിനപ്പുറമായി ഞങ്ങളിതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ആളുടെ ആരുടെയും പങ്കുണ്ടെങ്കിൽ തെളിയിക്കപ്പെട്ട പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കുന്ന സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചുള്ള നിലപാട് ഇടുക്കി ജില്ലയ്ക്കും ബാധകമായ കാര്യമാണ്.
ഈ അനന്തുവിൽ നിന്ന് പാർട്ടി എന്തെങ്കിലും സംഭാവന സ്വീകരിച്ചിട്ടുണ്ടോ ശ്രീ സി വി വർഗീസ്?
ഇല്ല ഇല്ല, ഞങ്ങളിപ്പോൾ ഇന്നലെ പറഞ്ഞില്ലേ, അയാൾ ഞാനെന്നാ ഇവിടെ വേറെ ആൾക്ക് കൊടുത്തു, പേരൊന്നും ഞാൻ പറഞ്ഞില്ല. ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു, എൻ്റെ പേര് പറഞ്ഞു. എനിക്ക് സ്വന്തമായി അക്കൗണ്ട് പോലും ഇല്ല, പേഴ്സണൽ അക്കൗണ്ട് ഇല്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഞാൻ എനിക്കൊരു ആവശ്യമില്ലാത്ത കാര്യമായതുകൊണ്ട് അങ്ങനെ ഒരു സാമ്പത്തിക
അല്ല, വേറൊരാൾ പണം വാങ്ങിയെന്നാണോ സി വർഗീസ് പറയുന്നത്?
ആരാ
അല്ല, താങ്കളുടെ താങ്കളുടെ പേര് പറഞ്ഞ് വേറെ ആരോ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്നാണോ താങ്കൾ സ്ഥിരീകരിക്കുന്നത് സി വർഗീസ്?
അതപ്പോൾ ആര് മേടിച്ചിട്ടുണ്ടെന്ന് അയാൾ തെളിയിക്കട്ടെ. ഏതായാലും ഞാൻ മേടിച്ചിട്ടില്ല, ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ പാർട്ടിക്കാരും മേടിച്ചിട്ടില്ല എന്നല്ല ഉറപ്പാണ്.
ഈ അനന്തകൃഷ്ണ മൊഴിയാണ് താങ്കൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം നൽകിയത്.
അതെ, അങ്ങനെ പറയുന്നല്ലേ. ഇപ്പം അയാളുടെ മൊഴി എന്ന് പറയുന്നത് നിങ്ങൾ മാധ്യമങ്ങൾ അയാളുടെ മൊഴി ഉണ്ടേ എന്ന് പറയുന്നു. ആ മൊഴി ഉണ്ടെങ്കിൽ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വരട്ടെ. അപ്പോൾ അതിനെ നിയമപരമായി നേരിടും, നിയമപരമായി നേരിടും. ഞങ്ങളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവന കൊടുക്കുന്നതിനെതിരായി രാഷ്ട്രീയമായി ഞങ്ങൾ ആ വിഷയം നേരിടും.
ഇടുക്കിയിൽ ഒരുപാട് പേര് ഇയാൾ തട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ
അതൊക്കെ ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല, വ്യാപകമായി പരാതി വരുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ അങ്ങേരുടെ ഒരു പൊതുപരിപാടിയിൽ ഇവിടെ പങ്കെടുത്തിരുന്നു എന്നുള്ളത് ശരിയാണ്. ഞാൻ അന്നും അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, മൾട്ടിനാഷണൽ കമ്പനിയുടെ ഇത്തരം ഫണ്ട് മേടിച്ചുകൊണ്ട് ചെയ്യുന്നത് ശരിയാണോ, ഇതിനെ സംബന്ധിച്ചൊക്കെ വിശ്വാസ്യത നോക്കണമെന്നുള്ളത് സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞു. രണ്ട്, അപ്പോൾ അവിടെ വിശദീകരിച്ചവരെല്ലാം ഇദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു. നീതി ആയോഗ എന്ന് പറയുന്ന പദ്ധതിക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. അതിനാർക്കെങ്കിലും സ്കൂട്ടർ കൊടുക്കുന്നതിനോട് കൊണ്ട് ഞാൻ എതിർപ്പില്ല. പക്ഷെ അതൊന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പട്ടികയിൽ എങ്ങനെയാണ് വരിക?
എന്നുള്ള അഭിപ്രായവും ഞാൻ ആ യോഗത്തിൽ എൻ്റെ അഭിപ്രായം പറഞ്ഞു. എന്നെ വിളിച്ചപ്പോൾ പങ്കെടുത്തു എന്നുള്ളത് ശരിയാണ്. ചെറുതോണിലെ പരിപാടി അത് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം കൂടെ വന്ന് ക്ഷണിച്ചപ്പോഴാണ് പോയത്.
ഉം.
അവിടെ ചെന്ന് ഞാൻ അഭിപ്രായം പറഞ്ഞ് ഞാൻ അപ്പം തന്നെ പോരുകയും ചെയ്തു. ഇതാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ താങ്കൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം നൽകിയെന്ന ഈ അനന്തകൃഷ്ണന്റെ മൊഴി അവാസ്തവമാണെന്നാണ് താങ്കൾ പറയുന്നത് സി വി വർഗീസ്.
പിന്നെ ഞാൻ മേടിക്കാത്ത കാര്യം പിന്നെ ഞാൻ മേടിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അവാസ്തവമാണെന്നുള്ളതിന് ചോദ്യത്തിൽ പ്രസക്തിയില്ലല്ലോ.
താങ്കളുടെ പേരിൽ മറ്റാരെങ്കിലും വാങ്ങിയതായി താങ്കൾക്കറിയാവോ സി വി വർഗീസ്?
അങ്ങനെ എൻ്റെ പേര് വേറെ ആരും കാശ് മേടിക്കാൻ ഞാനെല്ലാം ചോരപ്പെടുത്തില്ല, എൻ്റെ പേര് മേടിക്കാൻ പറ്റുള്ളൂ.
ആ അല്ല, താങ്കൾക്ക് അങ്ങനെ ഒരു അറിവുണ്ടോ? ഇല്ല.
അല്ല, എനിക്കറിയില്ലാത്തൊരു കാര്യത്തെ സംബന്ധിച്ച് ഞാൻ ഞാനൊന്നും എൻ്റെ പേര് എനിക്ക് വേണ്ടി പൈസ മേടിക്കാൻ ഞാൻ ആരെയും ചോരപ്പെടുത്താറില്ല. ഒന്ന്.
ആ
രണ്ട്, ഒരു തട്ടിപ്പുകാരൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വേവലാതിപ്പെടേണ്ട ഒരു കാര്യവും സി പി എമ്മിൻ്റെ പാർട്ടി സി പി എമ്മിനോ പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന രൂപത്തിലോ എനിക്കില്ല. മൂന്ന്, ഇനി അദ്ദേഹം പറഞ്ഞ അയാൾക്ക് കാശ് കൊടുത്തെന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലായി തരണമെങ്കിൽ ഞാൻ അയാളുമായി അങ്ങനെ ഒരു പേഴ്സണൽ ടോക്കോ ബന്ധമുള്ളയാളായിരിക്കണം. എനിക്കിതിന് ആവശ്യമില്ല.
അല്ല, ഞാൻ പറഞ്ഞ താങ്കൾക്ക് ഈ സി വി വർഗീസിനോട് ഈ അനന്ത്
എനിക്കയാളെ അറിയുകയൊക്കെ ചെയ്യാം, അറിയാറുണ്ട്, സൗഹൃദമുണ്ട്, സംസാരിക്കാറുണ്ടായിരുന്നു, വിളിക്കാറുണ്ടായിരുന്നു ഒക്കെ ഉള്ളത് ശരി തന്നെയാണ്.
സൗഹൃദം ഉണ്ടായിരുന്നോ?
പിന്നെ തീർച്ചയായിട്ടും അതിലുള്ള നടക്കുന്നൊരു പൊതുപ്രവർത്തനം എന്ന രൂപത്തിൽ അയാളിപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് അയാളായിട്ട് അയാളെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമല്ലേ?
എന്ത് എങ്ങനെയാണ് സ്വാഭാവികമാവുക സി വർഗീസ്?
താങ്കൾ സംസാ.
അതെങ്ങനെയാണ് സ്വാഭാവികമാവുക? താങ്കളെപ്പോലെ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാക്കൻ ഇരുപത്തിയേഴുകാരനായ യുവാവായി തട്ടിപ്പാനോട് എന്തിനാണ് സൗഹൃദം ഉണ്ടാവുന്നത്? ഓളോട്ടായി ഒന്നുകൂടെ വിളിക്കാം. എന്തായാലും സി വി വർഗീസിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തുവെന്നാണ് ഈ അനന്തകൃഷ്ണന്റെ മൊഴി. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടില്ല. തൻ്റെ പേരിൽ മറ്റാര് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ടത് അനന്തകൃഷ്ണൻ തന്നെയാണ് എന്നടക്കം പറയുകയാണ്.